നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. USന്റെ മിഡ് വെസ്റ്റിലും സൗത്തിലും വീശിയടിച്ച കൊടുങ്കാറ്റുകളിൽ കുറഞ്ഞത് 27 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. 5000-ത്തിലധികം കെട്ടിടങ്ങൾ തകർന്നതായാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കെന്റക്കി ഗവർണർ ആൻഡി ബെഷിയർ അറിയിക്കുന്നത്. കെന്റക്കി, മിസോറി, വെർജീനിയ എന്നീ സംസ്ഥാനങ്ങളിലാണ് കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ടെക്സസിൽ പൊടിക്കാറ്റിനെ തുടർന്നുണ്ടായ കാർ അപകടങ്ങളിലെ 3 മരണം ഉൾപ്പെടെയാണ് ഇപ്പോൾ 27 പേർ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ചുഴലിക്കാറ്റ് ഏറ്റവുമധികം നാശനഷ്ടം വിതച്ച മിസോറിയിൽ തന്നെ 14 പേർ മരിച്ചിട്ടുണ്ട്. 26 ചുഴലിക്കാറ്റുകൾ രൂപപ്പെട്ടതായാണ് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നത്. എങ്കിലും ഇവയെല്ലാം തന്നെ നിലം തൊട്ടതായി സ്ഥിരീകരണമില്ല. സെന്റ് ലൂയിസ് മൃഗശാലയ്ക്കും 1904 ഒളിമ്പിക് ഗെയിംസ് നടന്ന ഫോറസ്റ്റ് പാർക്കിനും സമീപം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ടൊർണാഡോ ആഞ്ഞടിച്ചതെന്ന് നാഷണൽ വെതർ സർവീസ് റഡാർ സ്ഥിരീകരിച്ചു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ രാത്രി 9 മുതൽ രാവിലെ 6 വരെ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നഗരത്തിലെ മൃഗശാലയും ചരിത്ര സ്മാരകങ്ങളും സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് പാർക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൂടെ ചുഴലിക്കാറ്റ് കടന്നുപോയിട്ടുണ്ട്. സെന്റ് ലൂയിസ് മൃഗശാലയ്ക്ക് ചില നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഗ്രേറ്റ് ലേക്സ് മേഖലയിലുടനീളം ലക്ഷക്കണക്കിന് വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. മിസൗറിയിൽ കുറഞ്ഞത് 7 പേർ മരിച്ചിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി മേയർ കാര സ്പെൻസർ പറയുന്നു. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു. സെന്റിനൽ ക്രിസ്ത്യൻ പള്ളിയുടെ ഒരു ഭാഗം തകർന്നു വീണു. വെർജീനിയയിൽ കുറഞ്ഞത് ഒരാളുടെയും മരണത്തിനിടയാക്കിയ കൊടുങ്കാറ്റ് ചിക്കാഗോ ഉൾപ്പെടെയുള്ള ഇല്ലിനോയിസിന്റെ ചില ഭാഗങ്ങളെ താൽക്കാലികമായി പൊടിപടലങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെ മിസോറിയിലും കെന്റക്കിയിലും 1.4 ലക്ഷം പ്രോപ്പർട്ടികളിലാണ് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നത്. സെന്റ് ലൂയിസിൽ അഗ്നിശമന സേന വീടുകൾ തോറും തിരച്ചിൽ നടത്തുന്നു. മിസോറിയിൽ പലയിടങ്ങളിലും ഇനിയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി താമസിക്കണമെന്ന് പ്രദേശവാസികൾക്ക് ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. വെള്ളിയാഴ്ച മുതൽ USൽ വിവിധ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റുകൾ രൂപപ്പെട്ടിരുന്നു. മിസോറി, അർക്കൻസാസ്, ടെക്സസ്, ഒക്ലഹോമ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സംസ്ഥാനങ്ങൾ. വെള്ളിയാഴ്ച കാൻസാസിൽ ഒരു ഹൈവേയിൽ ചുഴലിക്കാറ്റിൽ 50-ലധികം വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് കൂട്ടിയിടിച്ച് 8 പേർ മരിച്ചതോടെയാണ് മരണസംഖ്യ ഉയർന്നത്. ശനിയാഴ്ച വൈകുന്നേരം മുതൽ കാലാവസ്ഥ കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. അർക്കൻസാസ്, ജോർജിയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഒക്ലഹോമയിൽ 689 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കത്തി നശിച്ചതായും കാറ്റിനെ തുടർന്ന് വർദ്ധിച്ചുവരുന്ന തീപിടുത്തത്തിൽ 300 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കെന്റക്കിയിൽ 18 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നു. ലോറൽ കൗണ്ടിയിൽ 17 പേരും പുലാസ്കി കൗണ്ടിയിൽ ഒരാളും മരിച്ചതായി സ്ഥിരീകരിച്ചു. ഗുരുതരാവസ്ഥയിൽ 10 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഗവർണർ പറഞ്ഞു.
അയൽ സംസ്ഥാനമായ ഇല്ലിനോയിസിലും ചുഴലിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തു. കിഴക്കോട്ട് അറ്റ്ലാന്റിക് തീരം വരെ കഠിനമായ കാലാവസ്ഥ വ്യാപിക്കുന്നതായി US national weather service മുന്നറിയിപ്പ് നൽകി. വടക്കൻ ടെക്സസിൽ വാരാന്ത്യത്തിൽ ശക്തമായ കൊടുങ്കാറ്റുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് വീണ്ടും അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ടൊർണാഡോ ആലി എന്നറിയപ്പെടുന്ന യുഎസിന്റെ മധ്യഭാഗത്താണ് ഈ ദുരന്തം അരങ്ങേറിയിട്ടുള്ളത്. മെയ്, ജൂൺ മാസങ്ങളിലാണ് സാധാരണയായി ഇത്തരം ടൊർണാഡോകൾ കൂടുതലായി ഉണ്ടാകാറുള്ളത്. 2000 മുതൽ കെന്റക്കിയിൽ ഓരോ മെയ് മാസവും ശരാശരി 5 ടൊർണാഡോകളും മിസോറിയിൽ 16 എണ്ണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ മധ്യ ടെക്സസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിൽ നിന്ന് വടക്കോട്ട് കാൻസസ്, നെബ്രാസ്ക, സൗത്ത് ഡക്കോട്ട എന്നിവിടങ്ങളിൽ വരെ ടൊർണാഡോ ആലി വ്യാപിച്ചു കിടക്കുന്നതാണ്. ടൊർണാഡോ ആലി പരമ്പരാഗതമായി ചുഴലിക്കാറ്റുകൾക്ക് പേരുകേട്ടതാണ്. നിശ്ചിത ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തേക്കാൾ ചൂടുള്ളതും ഈർപ്പമുള്ളതും അസ്ഥിരമായ വായുവുള്ളതുമായ കാറ്റിന്റെ വേഗതയിലും ദിശയിലും ഉയരത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ എന്നിങ്ങനെയുള്ള ടൊർണാഡോ രൂപീകരണത്തിന് അനുകൂലമായ പ്രത്യേക സാഹചര്യങ്ങളിലാണ് കാലാവസ്ഥാ നിരീക്ഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാരണം മറ്റേതൊരു രാജ്യത്തേക്കാളും കൂടുതൽ ടൊർണാഡോകൾ അമേരിക്കയിൽ കാണപ്പെടുന്നുണ്ട്. ലോകത്ത് അറിയപ്പെടുന്ന ടൊർണാഡോകളുടെ ഏകദേശം 75% അമേരിക്കയിലാണ് സംഭവിക്കുന്നത്. അതിനാൽ അവയുടെ ആവൃത്തി, തീവ്രത, വിനാശകരമായ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ അതിന്റെ ടൊർണാഡോ കാലാവസ്ഥാ ശാസ്ത്രത്തിന് കുപ്രസിദ്ധമാണ്. ചുഴലിക്കാറ്റുകൾ മുതൽ കാട്ടുതീ വരെ, വെള്ളപ്പൊക്കം മുതൽ വരൾച്ച വരെ രാജ്യം നിരന്തരം പ്രകൃതിയുടെ കോപത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. സമൂഹങ്ങളിലും സമ്പദ് വ്യവസ്ഥയിലും പരിസ്ഥിതിയിലും ചെലുത്തുന്ന വിനാശകരമായ ആഘാതത്തിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ ദുരന്തങ്ങളെല്ലാം. പ്രത്യേകിച്ച് ചുഴലിക്കാറ്റുകളാണ് ഏറ്റവും കൂടുതൽ ഭയാനകമായിട്ടുള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചുഴലിക്കാറ്റുകൾ ആവർത്തിച്ചുള്ള പേടി സ്വപ്നം തന്നെയാണ്. 2024-ലെ ചുഴലിക്കാറ്റ് സീസൺ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സജീവമായ ഒന്നായിരുന്നു. നിരവധി ശക്തമായ കൊടുങ്കാറ്റുകൾ കരയിലേക്ക് പതിക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. 2025-ലെ ചുഴലിക്കാറ്റ് സീസണിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ വർഷവും വ്യത്യസ്തമായിരിക്കില്ല എന്ന് തന്നെയാണ്. ഇതുവരെയുള്ള സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ വരാനിരിക്കുന്നത് കൂടുതൽ വിപത്തുകളാണ്. അമേരിക്ക എന്ന രാജ്യം പൊതുവെ കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏറ്റവും സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നായി Intergovernmental Panel on Climate Change രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വരൾച്ച, വെള്ളപ്പൊക്കം എന്നിവ അനുഭവപ്പെടുമെന്നും കാട്ടുതീ, ജലക്ഷാമം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിക്കുമെന്നും Inter Governmental Panel on Climate ചേഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം ലഘൂകരിക്കാൻ ദുരന്ത തയ്യാറെടുപ്പിലും പ്രതിരോധശേഷിയിലും അമേരിക്കൻ സർക്കാർ കൂടുതൽ നിക്ഷേപം നടത്തേണ്ടത് ആവശ്യമാണ്. ഇതിൽ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, അടിയന്തര പ്രതികരണ ആസൂത്രണം, അടിസ്ഥാന സൗകര്യ പ്രതിരോധ ശേഷി എന്നിവയൊക്കെ പെടുന്നുണ്ട്.
ഇതുകൂടാതെ പ്രകൃതി ദുരന്തങ്ങൾ ബാധിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പിന്തുണ ആവശ്യമാണ്. ഇതിൽ അടിയന്തര സഹായം നൽകൽ, പുനർനിർമ്മാണ ശ്രമങ്ങളെ പിന്തുണയ്ക്കൽ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. സാധാരണയായി ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നത് സൂപ്പർ സെല്ലുകൾ എന്നറിയപ്പെടുന്ന വലിയ ഭ്രമണം ചെയ്യുന്ന കൊടുങ്കാറ്റുകളിൽ നിന്നാണ്. കാനഡയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തണുത്തതും വരണ്ടതുമായ വായു മെക്സിക്കോ ഉൾക്കടലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായുവുമായി കൂട്ടിയിടിക്കുന്നതിനാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, പ്രത്യേകിച്ച് മധ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ടൊർണാഡോകൾക്ക് ഒരു കേന്ദ്രം തന്നെയാണ്. മെക്സിക്കോ ഉൾക്കടൽ പോലുള്ള ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ സ്രോതസ്സുകളോടുള്ള സാമീപ്യവും പടിഞ്ഞാറോട്ട് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള തണുത്ത വായുവുമാണ് ടൊർണാഡോയ്ക്ക് കാരണമാകുന്നത്. ടൊർണാഡോ ഇടവഴി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തിന് പുറത്തുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ മറ്റു ഭാഗങ്ങളിലും, ഉദാഹരണത്തിന് തെക്കുകിഴക്കൻ US-ന്റെ ഭാഗമായ അർക്കൻസാസ്, മിസിസിപ്പി, അലബാമ, ടെന്നസി എന്നിവിടങ്ങളിൽ ഇടയ്ക്കിടെ ഗണ്യമായതും വളരെ ശക്തവുമായ ചുഴലിക്കാറ്റുകൾ അനുഭവപ്പെടാറുണ്ട്. ഇസ്രയേലിൽ കാട്ടുതീ വന്നത് അല്ലാഹു കോപം എന്ന് പറഞ്ഞ ഇറാൻ അമേരിക്കയിലെ കൊടുങ്കാറ്റും ദൈവകോപമെന്ന് പറയുമോ എന്ന് സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകളും ഉയരുന്നു. Malayalivartha Inside.